പ്രിയ സുഹൃത്തുക്കളെ, ഇനി വേനൽക്കാലമാണ് വരാൻ പോകുന്നത്.
അതെ.
അതെ.
അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വെള്ളം ദാഹിച്ചു, എന്നാൽ നിങ്ങൾ ഒരു കടയിലേക്ക് എത്തുമ്പോൾ അവിടെ കടക്കാരനില്ല, പക്ഷെ ഇങ്ങനത്തെ സാമഗ്രികൾ സാമ
ആ സാമഗ്രികൾ
സാമഗ്രി
സാമഗ്രികൾ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു.
സാമഗ്രി
അപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ ഒരു സർബത്ത് കുടിക്കുക. ആ അല്ലേ
ഫസ്റ്റ്
ഫസ്റ്റ് എയ്ഡ്.
വെള്ളം കുടിക്കുന്നത്?
ആ
ആ അപ്പൊ വെള്ളം
പിന്നെ ഇത് പഠിച്ചു വെച്ചിരുന്ന വേറുണ്ട്. നമ്മൾ ഇതാണ് ഒരു സൈഡ് ബിസിനസ്, ഒരു തൊഴിൽ.
ഫീൽഡ് ഔട്ട് ആയി കഴിഞ്ഞാലും.
കറക്റ്റ്. സർബത്ത് കടയാണ് ഞങ്ങൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. Comedy Masters പാട്ട് കുലുക്കി.
പാട്ട് കുലുക്കി കുലുക്കി പാട്ട്.
അതായത് പാട്ട് വരും, ആ പാട്ടിനനുസരിച്ച് വേണം നിങ്ങൾ കുലുക്കാൻ. അപ്പൊ ഇവിടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് പച്ചമുളകുണ്ട്, ഷുഗർ ഉണ്ട്, സോൾട്ട് ഉണ്ട്, ലെമൺ ഉണ്ട്, കസ്കസ് ഉണ്ട്, വെള്ളമുണ്ട്, സോഡയുണ്ട്.
ഞാൻ ചെയ്യട്ടെ?
അന്നാ പ്രമാണി ആരംഭിക്കാൻ പോവുകയാണ്. എന്താണ് പ്രമാണി വേണ്ട ഐറ്റംസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരും ആദ്യം.
ചേച്ചി ആദ്യം കത്തിയെടുത്ത് സോഡ രണ്ടായിട്ട് കത്തി.
അല്ല, എന്ത് സർബത്താ ഉണ്ടാക്കുന്നത്?
നോക്കട്ടെ.
അയ്യോ, എനിക്ക് വായിൽ വെള്ളം വരുന്നേ.
അച്ചാവാല സർബത്ത്.
ആ നഖ ഒരു സോഡയിൽ വീഴരുത്.
മാർഗോ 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 മാർഗോ. ഏ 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
സർബത്തൊക്കെ താഴെ പോയി.
സൂപ്പർ.
സോഡ വേണോ?
ഹേയ്
ആ ആ
സോഡയുണ്ടോ അതില്?
എന്ത് ചേച്ചി അവരെ പരീക്ഷിക്കണം? അവ എലിയാ,
ആണ്ട്ര, എന്ത് വിശ്വാസത്തിന് പുറത്ത് നിങ്ങൾ കുടിച്ചേ?
രണ്ടെലിനെ പരീക്ഷിക്കണം.
കൊള്ളാം.
എലിയിലും പന്നിയിലും അങ്ങനെയല്ല എലിയോ?
ഛേ, അടിപൊളി സത്യം.
സ്ട്രോങ്ങോ?
അപ്പൊ ഇങ്ങനെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാന്ന് ചേച്ചി തെളിയിച്ചിരിക്കുകയാണ്. ചേച്ചി ഒരു പ്രാവശ്യമെങ്കിലും ഇത് വത്സൻ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കണം.
എന്ത് ചേച്ചി
എല്ലാ ദിവസവും.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു പെർഫോമൻസില് ദേ സർബത്തെല്ലാം താഴെ പോയി, അതാണ് പറ്റിപ്പോയത്, മനസ്സിലായില്ലേ?
അത് ഉഗ്രനായി.
അതൊന്നും കുഴപ്പമില്ല.
നമുക്ക് കിട്ടിയ സർബത്തല്ല, പക്ഷെ നിലക്കിടില്ലായിരുന്നു. എങ്കിൽ ബാ, ആ അടുത്തത്.
എങ്ങനെയാന്നറിയോ, ചില പടങ്ങളുടെ സ്ക്രിപ്റ്റ് കൊള്ളത്തില്ല, പക്ഷെ ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് കൊണ്ട് പടം ഹിറ്റ് ആവും. കണ്ടിട്ടുണ്ടാ?
അപ്പൊ നീ പറയണത് സർവത്ത് കൊള്ളൂല, ചേച്ചി ഇത് ഡാൻസ് കളിച്ചപ്പോ കൊള്ളാം.
പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ നമ്മുടെ Sreevidhya വന്നിരിക്കുകയാണ്. ഇതിൽ സ്ക്രിപ്റ്റ് ആണോ, ഡാൻസ് ആണോ, മ്യൂസിക് ആണോ, അത് അഭിനയമാണോ നല്ലതെന്നുള്ളത് നമുക്ക് നോക്കാം.
ഏയ് കൈ
ആ
നാരങ്ങ ഇങ്ങനെയല്ല മുറിക്കുന്നേ, തിരിച്ചാ
മുറിക്കില്ല, താഴെ വെച്ച്.
ചില പടങ്ങളെ സ്ക്രിപ്റ്റും കൊള്ളത്തില്ല, പാട്ടും കൊള്ളത്തില്ല, മ്യൂസിക്കും കൊള്ളത്തില്ല, അങ്ങനെ പടങ്ങളുണ്ട്.
മുറിക്കുന്നേ. എടാ നാരങ്ങ ഇങ്ങനെയല്ല മുറിക്കുന്നേ.
അതെന്ത്?
പാട്ട് റെഡിയാക്കിക്കോ. Sreevidhya യുടെ കാസർഗോഡൻ സർബത്ത് അതാ റെഡി ആവുകയാണ്. One two three.
ആഹാ ആ
എന്നോടിത് വേണ്ടായിരുന്നു.
പൂക്കണ്ണുമായി നിൽക്കുന്നു തീരത്തെ മന്ദാരം
നശിപ്പിച്ച്
എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ആ റെഡിയായോ?
ആയിട്ടില്ല ആയിട്ടില്ല.
നാടൻ കടകളിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഒരു സാധനം ഉണ്ടാവും എന്നുള്ളത്.
ചേച്ചിക്ക് ആദ്യം കൊടുക്കണ്ട, വേണ്ട.
കണ്ണടച്ചു കുടിച്ചോ. കണ്ട പുരികത്തിലൊക്കെ മഞ്ഞ് കണയിരിക്കുന്നു.
കൊള്ളാമോ? അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
നല്ല സാധനം, നല്ല സാധനം.
ഓ പിന്നെ ഓ
ആ മുളക് മുളക് അങ്ങനെ എടുക്കരുത്.
മുളക്
മുളക് മുളക് പോണ്ട്, മുളക് പോയി, മുളക് പോയി.
മുളക് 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 മുളക്.
ആ
അടുത്ത Akhil ആണ് വരാൻ പോകുന്നത്. Come on Akhil.
Oh yeah.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളിതാ കാണാൻ പോകുന്നു കോമഡി മാസ്റ്റേഴ്സിന്റെ പാട്ട് സർബത്ത് ബൈ Akhil.
മറന്നു പൂമകളെ,
ആ
എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം
ഒരു തുള്ളിയെങ്കിലും അതിനകത്ത് വെച്ചേക്കണേടാ, കളയല്ലേ,
പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ
അലിഞ്ഞങ്ങ് ചേർന്ന് പാട്ടില്.
അലിഞ്ഞു അലിഞ്ഞു.
വെറുതെ കഴിഞ്ഞില്ല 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 കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. സോറി സോറി.
ഇതൊന്നും തുറക്കാൻ അറിയില്ല പാവത്തിന്.
ഏയ്
അത് അത് യൂസ് ചെയ്യാറില്ല തോന്നുന്നു.
മണിയമാമന്റെ കടയിൽ ഊതിക്കുടി ഊതി അങ്ങ് കുടിയണ.
കൈയടിക്കണ്ട, ചിലന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നല്ലതായിട്ട്.
മുളകിന്റെ മറ്റേ കുഞ്ഞി സാധനം തെറിക്കും. അടിപൊളിയാന്ന് പറയേ. ഓ കണ്ടോ, ഫേവറിസം.
അത് എരിവ് കണ്ണിക്കേറിയതാ.
ഉണ്ടളക്കാൻ പറ്റുന്നില്ല.
എന്തുണ്ടാ ഉപ്പ് കൂടിപ്പോയണ്ണ.
നല്ലായിരുന്നടാ, നന്നായിട്ടുണ്ട്. നാരങ്ങ തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു.
ശരി Noby ചേട്ടാ, Noby ചേട്ടൻ റെഡിയാണോ ചെയ്യാൻ?
റെഡി.
ചിക്കൻ കറിയോ?
ഇല്ല, നാരങ്ങ ഇപ്പം പിഴിയരുത്, ലാസ്റ്റ്.
Noby ചേട്ടൻ അതാ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് കോമഡി മാസ്റ്റേഴ്സിന്റെ പാട്ട് സർബത്ത്.
കളയണ്ട.
കളിക്ക് ഇങ്ങനെ.
അയ്യോ അയ്യോ, തെറിക്കുന്നേ.
അത് പറ്റണ്ട, കണ്ട കളഞ്ഞില്ലല്ല.
എന്ത് ഓറഞ്ച് ഓസിയാ?
പൊട്ടിക്ക് പാപ്പാ.
എടാ തെറിക്കണണ്ടാടാ, കണ്ടാടാ കണ്ടാടാ കണ്ടാ, അതാണ് എന്റെ ഇത്.
എന്നത് ഏ
കണ്ട കണ്ട കണ്ട,
ആ ആ
എന്നോ കേട്ടത്?
ഈ കസ കസ ഇതാണ്.
ആ മൈക്കിൽ മുളക് കുരുങ്ങല്ലേ.
ഇപ്പൊ മൊത്തം കുടിക്കുവേ, എന്നിട്ട് പറയും അടിപൊളിയാന്ന്.
മീശയിലൊരു കസ്കസിരിക്കുന്നു.
അത് കസ്കസ് അല്ല, നരയാ.
പഞ്ചസാര
Finally we have Dayana. Ready ആണോ? ഡയാനയുടെയും കൂടെ ആ ഒരു പാട്ട് സർബത്ത് ഏതാന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. നമ്മൾ സർബത്ത് കുടിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഈ കാണുന്ന പാവം.
എരിയുന്ന എരിവുന്ന്
ആ കുഴപ്പമില്ല, ഇച്ചിരി ഷുഗർ സിറപ്പും കൂടെ വെച്ചാൽ മതി.
കഴിഞ്ഞ് തോര ഉണ്ടാക്കണുണ്ടോ?
ആഹാ,
അയ്യോ, ആ ഗ്ലാസ് ഇവിടെ.
അയ്യോ എന്റെ കൊച്ചിന്റെ കണ്ണ് കാണുന്നില്ലേ?
ഏത് പാട്ട്?
ആ
ചന്ദനശിലകളിലമ്പിളി തഴുകിയ തീരം, സുന്ദര സുരഭിലമാരുതനൊഴുകിയ നേരം, എന്നുമീ മണ്ണിലെ പുഷ്പകാലം വരൂ, എന്നുമീ മണ്ണിലെ സ്വപ്നജാലം വരൂ.
യൗവനലഹരികൾ പൂക്കളമെഴുതിയ പ്രായം, ചുംബനരസലയ സംഗമരതി സുഖജാലം, മണ്ണിലീ ജീവിതം നമ്മൾ പന്താടണം, മണ്ണിലീ ജീവിതം നമ്മൾ കൊണ്ടാടണം.
ജീവിതമുലകിൽ പായുമ്പോഴും
യൗവനമുടലിൽ മേയുമ്പോഴും
നമ്മളാ വേളയിൽ നിറവീഞ്ഞാകണം,
നമ്മളാ വേളയിൽ നിറവീഞ്ഞാകണം. യൗവനലഹരികൾ പൂക്കളമെഴുതിയ പ്രായം,
സുന്ദര സുരഭിലമാരുതനൊഴുകിയ നേരം,
മണ്ണിലീ ജീവിതം നമ്മൾ പന്താടണം,
എന്നുമീ മണ്ണിലെ സ്വപ്നജാലം വരൂ.
ഇത് സിനിമയും കൊള്ളാം, സ്ക്രിപ്റ്റും കൊള്ളാം, അഭിനയവും കൊള്ളാം.
ആ ഇത് നീയാണല്ലേ ഇവിടുത്തെ.
എടാ ക്ലൈമാക്സ് പോളി.
വീണ്ടും മുളക് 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 മുളക്.
ഈ സിനിമയും അഭിനയിച്ചയാളും ക്ലൈമാക്സും ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എല്ലാം പൊളിച്ചു.